Alanallur Cooperative Urban Credit Society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur Cooperative Urban Credit Society, head office Alanallur, branch Edathanattukara.
Greenfield ഹൈവേക്ക് സ്ഥലം കൈമാറിയതോടെ പല ഭാഗത്തേക്കായി മാറിപ്പോകുന്നവരുടെയും പാതയ്ക്ക് ഇരുവശങ്ങളിലാകുന്നവരുടെയും ഇഫ്താർ വിരുന്ന് ഈ നോമ്പുകാലത്തെ വേറിട്ട കാഴ്ചയായി. എടത്തനാട്ടുകര പടിക്കപ്പാടത്തെ 25 കുടുംബങ്ങൾ ചേർന്നാണ് ഇങ്ങനെയൊരു സ്നേഹവിരുന്നൊരുക്കിയത്. വർഷങ്ങളായി ഒരു കുടുംബം പോലെ പരസ്പരം സുഖദുഃഖങ്ങൾ പങ്കുവച്ചു കഴിഞ്ഞവരാണ് ഇവരിൽ പലരും. ഗ്രീൻഫീൽഡ് ഹൈവേക്ക് സ്ഥലം നൽകിയതോടെ ഇവരിൽ മിക്ക കുടുംബങ്ങളും വീടും സ്ഥലവും ഒഴിഞ്ഞുകൊടുത്ത് പല ഭാഗത്തായി വാടകയ്ക്കും മറ്റും താമസം തുടങ്ങി. ഇവിടം വിട്ടെങ്കിലും ഇവർ തമ്മിലുള്ള ആ പഴയ സ്നേഹത്തിനും സൗഹൃദത്തിനും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. നിർദ്ദിഷ്ട ഹൈവേ കടന്നുപോകുന്ന വീടിന്റെ മുറ്റത്തായിരുന്നു ഇഫ്താർ വിരുന്ന്. ഓരോ നോമ്പുകാലം കടന്നുപോകുമ്പോഴും ഇവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു നോമ്പുകാലത്തിന്റെ മാറാത്ത ചിത്രം കൂടിയാവും ഈ ഒത്തുചേരൽ. മുതിർന്നവരും കുട്ടികളുമടക്കം 144 ആളുകളാണ് ഉണ്ടായിരുന്നത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അലി മടത്തൊടി, ഫൈറോസ് ബാബു കുവേരി, ജസീർ പടുകുണ്ടിൽ, T Abdussalam, CH Abdurahman, Sameer Babu Padukundil, Kunjaimu Padukundil, Haji Padukundil, CP Hameed, Akbar Mattathur, Rahmath Madathodi തുടങ്ങിയവരാണ് ഈ വിരുന്നിന് നേതൃത്വം നൽകിയത്. വരും വർഷങ്ങളിലും ഈ ഒത്തുചേരൽ നടത്താമെന്ന പ്രതീക്ഷയോടെയാണ് അവർ മടങ്ങിയത്. News bureau, Karinkallathani.